എല്ലാ കൂട്ടുകാർക്കും മോംസ് കിച്ചണിൻ്റെ പുതുവത്സര ആശംസകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റാഗി ലഡുവാണ്. റാഗി കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഗുണകരമായ ഒന്നാണ്. ലഡു തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റാഗിപ്പൊടി, ശർക്കര പാനിയാക്കി അരിച്ചെടുത്തത്, തേങ്ങ ചിരകിയത് ആവശ്യത്തിന്, നട്ട്സ് ചെറുതായി നുറുക്കിയത്, ഏലക്ക പൊടിച്ചത്, നെയ്യ് എന്നിവയാണ്. തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽമയുടെ നെയ്യാണ്. ചൂടായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് വറുത്ത് മാറ്റി വെക്കുക. തുടർന്ന് റാഗിപ്പൊടി ഇട്ട് സ്റ്റൗ സിമ്മാക്കി വെച്ച് ചൂടാക്കിയെടുക്കുക. റാഗിപ്പൊടി ചൂടായ ശേഷം അതിലേക്ക് തേങ്ങയും വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിളക്കുക. അതിനുശേഷം ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നത് ചെറു ചൂടോടുകൂടി അതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ശർക്കര പാനി ചേർത്ത് ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ റാഗി ലഡു ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഗുണകരമായ ഒന്നാണ് റാഗി. റാഗി കൊണ്ട് ഏത് പലഹാരങ്ങൾ വേണമെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. റാഗി ലഡുവിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് ഞാനിവിടെ തേങ്ങയിൽ ചേർത്തിളക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളും ചേർക്കാവുന്നതാണ്.
ഇന്ന് ഞാൻ തയ്യാറാക്കിയ റാഗി ലഡു എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ this is Annamma Devasya. Bye.